ക്രിസ്മസ് അവധിക്കാലം നമുക്ക് മൊബൈൽ വിടാം, കളിച്ചു പൊളിക്കാം.
ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു കളി വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറഞ്ഞത് ഈ അവധിക്കാലത്തെ കുട്ടികൾ മൊബൈലിൽ കളിച്ചിരിക്കാതെ പലതരം കളികളിൽ ഏർപ്പെടണമെന്ന് ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രാക്ടിക്കലായിട്ടുള്ള ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോ.
ഹലോ കൂട്ടുകാരെ, ഇന്ന് എനിക്ക് വളരെ ഇഷ്ടമാണ്, എല്ലാ കുട്ടികൾക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു കളിയാണ് football. ഇന്ന് എനിക്ക് സോനുവിന്റെ ഇപ്പപ്പ നമുക്കെല്ലാവർക്കും കളിക്കാൻ വേണ്ടി വാങ്ങി ഒരു ഫുട്ബോളാണ് ഇത്. football കളിച്ചാനാണ് നമ്മൾ വന്നത് ഇവിടെ. അപ്പോഴാണ് എനിക്കൊരു കാര്യം തോന്നിയത്, രക്ഷിതാക്കൾ ഓരോ കുട്ടികൾക്കും മൊബൈൽ കൊടുക്കാതെ കളിക്കാൻ വിടുമ്പോൾ അവർ മൊബൈൽ കാണാതെ കളിക്കാൻ പോകും. അത് നല്ലതാണ്. ഈ ക്രിസ്മസ് അവധിക്കാലം നമുക്ക് മൊബൈൽ വിടാം, കളിച്ചു പൊളിക്കാം.
യെസ്.